അതേസമയം വൈദ്യപരിശോധന പൂർത്തിയാക്കി പുറത്തിറക്കിയ പ്രതി ആഷിഖ് പരിഹാസത്തോടുകൂടിയാണ് മാധ്യമങ്ങളുടെ ക്യാമറയിൽ നോക്കി പ്രതികരിച്ചത്.
പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നും പറയുന്നു. പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. MT Vasu എന്നൊരു വീഡിയോ വലിക്കുമായിരുന്നു.
ഉമ്മ എനിക്കെന്തിനാ ഇങ്ങനെ ഒരു ജന്മം തന്നത്, ഞാൻ നിങ്ങളെ കൊന്നോട്ടെ, എനിക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നതിന് ഞാൻ നിങ്ങളെ കൊന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ മറുപടി പറയുകയാണ്, ഞാൻ നിനക്ക് ജന്മം തന്നത് ഒരു തെറ്റാണെങ്കിൽ നിന്നെ വേറെ ആരെങ്കിലും തല്ലിക്കൊല്ലുന്നത് കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്ക് ഉണ്ടായിരിക്കില്ല. അതിന് മുന്നേ അത് ഞാൻ കാണുന്നതിനേക്കാളും നല്ല അതിന് മുന്നേ നീ എന്നെ കൊന്നേക്ക്. നമസ്കാരം. 2025 സ്റ്റാർട്ട് ചെയ്തത് മുതൽ നമ്മൾ വളരെ വിഷമത്തോടു കൂടിയുള്ള ന്യൂസുകൾ മാത്രമാണ് കേൾക്കുന്നത് തോന്നുന്നു. പ്ലസൻ്റ് ആയിട്ടുള്ള ന്യൂസൊന്നും കേട്ട പോലെ തോന്നുന്നില്ല. ഓരോ ദിവസവും ന്യൂസ് ചാനൽസ് നോക്കുമ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് അല്ലെങ്കിൽ നമ്മളിന്ന് ഡിസ്കഷൻ എടുത്തിട്ടുള്ള ടോപ്പിക് പറഞ്ഞാൽ താമരശ്ശേരി ഒരു ഉമ്മാനെ വെട്ടിക്കൊന്നിട്ടുള്ള ഒരു മകൻ്റെ ഒരു ഇൻസിഡൻറ്റ് അല്ലേ, അല്ലെങ്കിൽ മകൻ്റെ വെട്ടേറ്റ് കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു ഉമ്മ, ഒരു പാവ ഉമ്മ അല്ലേ. അതായത് 2 വർഷമായിട്ട് ട്യൂമറിന് ചികിത്സയിലായിരുന്നു ഉമ്മ. സർജറി കഴിഞ്ഞിട്ട് സ്വന്തം സഹോദരിയുടെ വീട്ടിൽ കിടക്കുകയാണ്. അതിലിടയ്ക്ക് മകൻ ലഹരി ഉപയോഗിച്ചിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിയിരുന്നു. എത്രത്തോളം മാനസിക പ്രശ്നങ്ങൾ, എന്താ പറയുക, ഇത് എങ്ങനെയാണ് ഈ വീഡിയോക്ക് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. സീരിയസ്ലി നിങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെ നമ്മളെ കാണുന്ന ആൾക്കാരുടെ മനസ്സും കൂടി ആയിരിക്കാം നമ്മൾ ഈ പറയുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ഇതുപോലുള്ള ന്യൂസ് കേൾക്കുമ്പോൾ ഏത് രീതിയിലാണോ ഇതിന് റിയാക്ട് ചെയ്യേണ്ടത്, അത് നമുക്കൊരിക്കലും ഈ ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയില്ല, അല്ലെങ്കിൽ യൂട്യൂബിൽ കൊണ്ടുവരാൻ കഴിയില്ല. റീസൺ എന്താ വെച്ചാൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ, ഭാഷ ശ്രദ്ധിച്ചില്ലെങ്കിൽ യൂട്യൂബ് നമ്മളെ പീനലൈസ് ചെയ്യും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ രീതിയിലൊന്നല്ല കേട്ടോ ഈ ഒരു വിഷയത്തിനെ സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിരിക്കാം ഞാൻ ഈ ഒരു കേസിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രതികരിക്കുന്ന സമയത്ത് ഒരു മയത്തിൽ സംസാരിച്ചു എന്ന്. അത് നമ്മുടെ നിസ്സഹായാവസ്ഥയാണ് കേട്ടോ. വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ള ക്ലിപ്പ് പറഞ്ഞാൽ പ്രതിനെ പോലീസ് കൊണ്ടുപോകുന്നതാണ്. അത് സ്വന്തം ഉമ്മാനെ കൊന്നിട്ടുള്ള, വെട്ടിക്കൊന്നിട്ടുള്ള തലയ്ക്ക്, ഞാൻ അങ്ങനെ തന്നെ ഇത് ഞാൻ പറയാൻ മടിയുണ്ട്, പക്ഷെ എന്നാലും ട്യൂമർ വന്നിട്ട് ചികിത്സ കഴിഞ്ഞ് ചികിത്സയിലിരിക്കെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഉമ്മയെ മകൻ പോയി വെട്ടിക്കൊന്നു. എന്ന് കാരണം എന്താണ് അവൻ എക്സ്പ്ലെയിൻ ചെയ്ത്? അവന് ജന്മം നൽകിയതിന്, അവൻ ജനിച്ചതിന് സ്വയം ഇല്ലാതാക്കുകയായിരുന്നെങ്കിൽ ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവന് ജന്മം നൽകിയതിന് ആ ഉമ്മ, ആ തെറ്റ് ശരിയാണ്, ആ ഉമ്മ ചെയ്ത തെറ്റാണല്ലേ അത്. അവന് ജന്മം നൽകി എന്നൊരു തെറ്റാണ് ഉമ്മ ചെയ്തത്. അപ്പോൾ ആ ഉമ്മയ്ക്ക് ശിക്ഷ കിട്ടണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ അത് മകൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന സമയത്ത് എത്രത്തോളം ആ ഉമ്മ വിഷമിച്ചിട്ടുണ്ടായിരിക്കും. വേദന, ശാരീരിക വേദന എത്രത്തോളം മനസ്സാ ഉമ്മക്ക് വിഷമിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ചിന്തിക്കാൻ കഴിയില്ല. എന്നിട്ട് പോലീസിനെ നോക്കിയിട്ട് അവൻ്റെ ആക്ഷനും കൂടി കാണുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ എന്താണെന്നറിയോ, നിയമ സംവിധാനം, ലഹരി നമ്മൾ എത്ര കേസായി ഇപ്പോൾ കേൾക്കുന്നില്ലേ. നിങ്ങൾ ഫസ്റ്റ് ഞാൻ ചെറിയൊരു ക്ലിപ്പ് കേൾപ്പിച്ചു കണ്ടോ, ഒരു മന്ത്രിയുടെ വാക്കുകളാണത്. മറ്റേ ആലപ്പുഴയല്ലേ MLAയുടെ മകൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നറിഞ്ഞ് റിലേറ്റഡ് ആയിട്ട് അതൊരു അമ്മ അല്ലേ, ആ അമ്മ പ്രതികരിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, ആ ഒരു മകൻ്റെ അടുത്ത് നല്ല ഫ്രണ്ട്സിൻ്റെ അടുത്ത് പിടിച്ചു പറഞ്ഞിട്ട് ആ അമ്മ പ്രതികരിച്ചു. അതും ഒരു അമ്മ സ്വന്തം മകനെ ന്യായീകരിച്ചു. ഈ അമ്മമാർ ശരിയാണ്, മക്കളെ ന്യായീകരിക്കും കേട്ടോ, എത്ര ന്യായീകരിക്കും. അച്ഛന്മാരടിക്കുന്ന സമയത്തും എപ്പോഴും അമ്മമാർ കൂട്ടിപ്പിടിക്കും, എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന അമ്മമാരായിരിക്കും. അങ്ങനെ സ്റ്റേജിൽ ഇരുത്തിയിട്ടാണ് ആ മകൻ്റെ കേസ് റിലേറ്റഡ് ആയിട്ട് കേരളത്തിൻ്റെ ഒരു മന്ത്രി പറയുന്നത്. എന്നിട്ട് അതിൽ MT Vasudevan Nair അദ്ദേഹത്തെയും കൂടി പിടിച്ചിട്ടുക. നമ്മുടെ നാടിൻ്റെ പോക്ക്. ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
അനൂപ്, എനിക്ക് പിറകിൽ കാണുന്ന ഈ വീട്ടിൽ വെച്ചാണ് ഇന്ന് ഉച്ചയ്ക്ക് ഈ സംഭവം നടക്കുന്നത്. ഈ വീട്ടിൽ വെച്ചാണ് സുബൈദയെ സ്വന്തം മകൻ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സുബൈദയുടെ സഹോദരിയുടെ വീടാണിത്. ഇവിടെയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് സുബൈദ താമസിക്കുന്നത്. സുബൈദയ്ക്ക് ബ്രെയിൻ ട്യൂമറാണ്, അതിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ അവർക്ക് ശസ്ത്രക്രിയ നടന്നിരുന്നു. ഇതിനിടയിലാണ് നേരത്തെ ബംഗളൂരുവിൽ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്ന മകൻ ഒരാഴ്ച മുമ്പ് നാട്ടിലേക്ക് എത്തുന്നത്. ഇവിടെയായിരുന്നു, ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം 2-3 ദിവസം പുറത്തേക്ക് പോയിരുന്നു. ഇന്നലെയാണ് തിരിച്ചെത്തിയത്. ഇന്നലെ രാത്രി വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടെ ആഷിഖ് ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി തൊട്ടപ്പുറത്ത് കാണുന്ന വീട്ടിൽ പോയി അവിടെ നിന്നും ഒരു കൊടുവാൾ വാങ്ങുകയായിരുന്നു. തേങ്ങ പൊളിക്കുവാൻ കത്തി വേണമെന്നാണ് ആ വീട്ടുകാരോട് ആവശ്യപ്പെട്ടത്. മറ്റു അസ്വാഭാവികതയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ കത്തി എടുത്തു കൊടുത്തു. അതിനുശേഷം ആഷിഖ് ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. ഈ വീട്ടിന്റെ ഡോറുകൾ രണ്ടു ഭാഗത്തേക്കുള്ള വാതിലുകളും അകത്തു നിന്നും പൂട്ടിയതിനു ശേഷം സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നീട് ഈ ശബ്ദം കേട്ട്, കരച്ചിൽ ശബ്ദം കേട്ടതിന് ശേഷം തൊട്ടടുത്തുള്ള വീട്ടുകാരെല്ലാം എത്തി. അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ആ സമയത്ത് കത്തിയും പിടിച്ച് ആഷിഖ് വീട്ടിന്റെ അകത്ത് നിൽക്കുകയായിരുന്നു. വീടിന്റെ വാതിലുകൾ പൂട്ടിയിരുന്നു. ദേഹമാസകലം രക്തമുണ്ടായിരുന്നു. പിന്നീട് ഈ വീട്ടിലെ ഉടമസ്ഥയായിട്ടുള്ള മരിച്ച സുബൈദയുടെ സഹോദരി എത്തിയതിനു ശേഷം മാത്രമാണ് ആഷിഖ് വീടിന്റെ വാതിൽ തുറക്കുന്നത്. ആ സമയത്ത് നാട്ടുകാർ അവരെ പിടികൂടി പിടിച്ചു വെക്കുകയും പിന്നീട് പോലീസിന്
ഈ ഉമ്മാൻ്റെ സഹോദരി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രേ, അവൻ്റെ മുന്നിൽ ചെന്ന് പെടരുത്, ഇവനോടൊരു പ്രശ്നത്തിന് നിൽക്കരുത്, കാരണം നിന്നെ അവൻ വകവരുത്തുന്നു. പക്ഷെ അപ്പോഴും ആ ഉമ്മ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലേ സ്വന്തം മകൻ ഇങ്ങനെ ചെയ്യുന്നുള്ളത്. ചെറിയ കുട്ടിയാകുമ്പോൾ ഇപ്പം എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അതായത് പിന്നെ ഇതിനെങ്ങനെ വളർത്തിക്കൊണ്ട് ഈ വിറ്റകളങ്ങനെ വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുമല്ലേ, തിരിച്ച് ഒരു അമ്മ ചീത്ത പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ചീത്ത പറയുന്ന സമയത്തെങ്കിലും തിരിച്ചൊരു മക്കൾ ചൂടാവുന്ന സമയത്ത് ദേഷ്യപ്പെടുന്ന സമയത്ത് എത്രത്തോളം ഒരു അമ്മയ്ക്ക് മനസ്സ് വിഷമിക്കും. ആ ഒരു സിറ്റുവേഷനിൽ മകൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ
ഓന് പ്ലസ് 2-ന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങൾ അത് അറിഞ്ഞ നമ്മള് ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്. അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നമില്ലാതെ ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓനെ അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണം എന്ന് ഗൂഗിൾ പേ ചെയ്യാന്ന് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പൊ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മൾ അങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നു. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാമായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലഞ്ച്. അപ്പൊ ഞാന് പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചെറുക്ക് അകത്തേക്ക് കയറിപ്പോയി ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, നമ്മള് രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കും, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈന്റെ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പൊ ഓള് ആയിക്കോട്ടെ പറഞ്ഞു. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രം എല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓളെ എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനേന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എനിക്കൊടങ്ങി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്ന് ഉറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്ന് ഉറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീച്ച് ഇവർക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ് ഇപ്പൊ.
വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നം.
ഇതൊരു അവസാനത്തെ സംഭവമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ആയിരിക്കില്ല. ഞാൻ ആ ഒരു നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളൊരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സ്റ്റേജിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം.
പുകവലിക്കുന്നത് മഹാപരാധമാണോ എന്നാണ് യു പ്രതിഭയെ വേദിയിലിരുത്തി മന്ത്രിയോട് ചോദ്യം. താനും വല്ലപ്പോഴും പുകവലിക്കുന്ന ആളാണെന്നും ഒരു കെട്ട് ബീഡി വലിക്കുന്ന ആളാണ് MT Vasudevan നായരെന്നുമാണ് മന്ത്രിയുടെ വിചിത്രവാദം.
ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ FIR ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും, പേടിയൊന്നുമില്ല പറയും. പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. MT Vasudevan Nair വീടി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വീടി വലിക്കുന്ന സമയത്ത് അടുത്ത സമയം വലിക്കും. ഒക്കെ അങ്ങനെ ചിലർക്ക് ശീലമാണ്. പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
അല്ല, ഇവർക്കൊക്കെ എന്ത് നഷ്ടപ്പെടാനല്ലേ? ഇത് പറയണ സമയത്ത് സ്റ്റേജിലിരുന്നിട്ടുള്ള ആൾക്കാരുടെ ഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. സ്റ്റേജിലിരിക്കണ ആ മറ്റേ MLA-ന്റെയും അതിൻ്റെ കൂടെ വെള്ളഷർട്ടിരിക്കുന്ന ഒരാളുടെയും അവരുടെയൊക്കെ മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇവർക്കൊക്കെ എന്ത് പോയി? ഇവരൊക്കെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും, ഇവരൊക്കെ മക്കൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതൊക്കെ രക്ഷിച്ചു കൊണ്ടുവരാൻ ഇവിടെ അത്രയും പവറും കാര്യങ്ങളും അവർക്കുണ്ട്. എന്താ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനുള്ളതുണ്ട്. പിന്നെ ഇപ്പം നാടെങ്ങനെ എന്തല്ലേ, നമ്മൾ കുത്തി വോട്ട് അടിച്ച് കയറ്റിയിട്ട് ഇവരൊക്കെ അധികാരത്തിൽ കയറ്റിയിരുത്തുക.